നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് കടക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അടുത്ത വർഷം മുതൽ സുപ്രധാന തീരുമാനം നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് uae. രാജ്യത്ത് നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് അടുത്ത വർഷം ആദ്യത്തിൽ തന്നെ നടപ്പിലാക്കാനാണ് തീരുമാനം. വടക്കൻ എമിറേറ്റുകളിൽ നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യത്തിൽ അധികൃതർ നടപ്പിലാക്കുമെന്ന് വ്യക്തമാക്കുന്നു. നിലവിൽ abudabi യിലും dubai യിലും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാണ്. abudabi യിൽ അവരുടെ ജീവനക്കാർക്കും അവരുടെ കുടുംബങ്ങൾക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതിന് തൊഴിലുടമകൾക്കും സ്പോൺസർമാർക്കും ഉത്തരവാദിത്വമുണ്ട്. dubai യിൽ തൊഴിലുടമകൾ അവരുടെ ജീവനക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകേണ്ടതുണ്ട്. സ്പോൺസർമാർക്ക് അവരുടെ താമസക്കാരായ ആശ്രിതർക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകേണ്ടതുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ഇതുവരെ കൃത്യമായ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രമല്ല, ടൂറിസ്റ്റ് വിസയിൽ എത്തുന്നവർക്ക് മെഡിക്കൽ ഇൻഷുറൻസ് നിർബന്ധമാണ്. വിമാന കമ്പനി അധികൃതരാണ് ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. എന്നാൽ ഈ നിർദ്ദേശം കൃത്യമായി നൽകാത്തതിനാൽ ടിക്കറ്റിനും വിസയ്ക്കുമൊപ്പം പല ട്രാവൽ ഏജൻസികളും ഇത്തരത്തിൽ ഇൻഷുറൻസ് എടുക്കാറില്ല. അതിനാൽ വിമാനത്താവളങ്ങളിൽ എത്തുന്ന യാത്രക്കാർ പലപ്പോഴും ബുദ്ധിമുട്ടിലാകുന്ന സാഹചര്യമുണ്ട്. മെഡിക്കൽ ഇൻഷുറൻസ് ഇല്ലാതെ എത്തി uae യിൽ അസുഖബാധിതരായി കോടികളുടെ ബാധ്യത വരുത്തുന്നവരുടെ എണ്ണം ഉയർന്ന സാഹചര്യത്തിലാണ് അധികൃതർ ഇത് നിർബന്ധമാക്കിയത്. എയർ ഇന്ത്യ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള വിമാന കമ്പനികൾ ഇപ്പോൾ മെഡിക്കൽ ഇൻഷുറൻസ് രേഖയും ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യയെ കൂടാതെ പാകിസ്ഥാനിൽ നിന്നുള്ളവർക്കും മെഡിക്കൽ ഇൻഷുറൻസ് വേണമെന്ന് വിമാന കമ്പനി അധികൃതർ അറിയിച്ചിരുന്നു. മുൻപ് medical insurance U A E നിർബന്ധമാക്കിയിരുന്നു. എന്നാൽ അതുപോലെ അടുത്ത വർഷം മുതൽ സ്വകാര്യ മേഖലയിൽ നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് ഒമാൻ. ദമനി എന്നാണ് പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. ഒമാനിൽ പ്രവർത്തിക്കുന്ന വിവിധ ഭാഗങ്ങളിലുള്ള സ്വകാര്യ കമ്പനികളെ ഉൾപ്പെടുത്തി ഘട്ടം ഘട്ടമായി പദ്ധതി ആവിഷ്കരിക്കും. പദ്ധതി പ്രകാരം സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും അവരുടെ ആശ്രിതർക്കും നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ഒമാനിലേക്കുള്ള വിനോദസഞ്ചാരികളെയും സന്ദർശകരെയും പരിപാടിയുടെ പരിധിയിൽ കൊണ്ടുവരും. രാജ്യത്തെ ഇൻഷുറൻസ് വ്യവസായത്തിലെ അതിവേഗം വളരുന്ന വിഭാഗങ്ങളിലൊന്നാണ് ആരോഗ്യ ഇൻഷുറൻസ്. സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്ക് നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസിന് മന്ത്രിസഭാ കൗൺസിൽ നേരത്തെ തന്നെ അംഗീകാരം നൽകിയിരുന്നു. തൊഴിൽ നിയമപ്രകാരമുള്ള ആരോഗ്യ പരിരക്ഷ എല്ലാ ആളുകൾക്കും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായായിരുന്നു തീരുമാനം. ആദ്യഘട്ടത്തിൽ നൂറിലധികം തൊഴിലാളികൾ ഉള്ള സ്ഥാപനങ്ങളിലും രണ്ടാം ഘട്ടത്തിൽ അൻപത് മുതൽ നൂറ് വരെ തൊഴിലാളികൾ ഉള്ള സ്ഥാപനങ്ങളിലും പദ്ധതി നടപ്പാക്കാനായിരുന്നു നേരത്തെ അധികൃതർ തീരുമാനിച്ചിരുന്നത്. പദ്ധതി കഴിഞ്ഞ വർഷം മുതൽ നടപ്പാക്കുമെന്നാണ് അറിയിച്ചതെങ്കിലും ചില കാരണങ്ങളാൽ ഇത് നീണ്ടുപോവുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.